കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമത്തിനെതിരായി വലിയ പ്രതിഷേധം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുകയാണ്. രാഷ്ട്രഭവനുള്ളിൽ ഔദ്യോഗിക പരിപാടികളിൽ RSS മുൻവയ്ക്കപ്പെടുന്ന കാവിക്കൊടിയും ഉയർത്താൻ വേണ്ടിയുള്ള പരിശ്രമം, ഭാരതാംബയുടെ RSS ഉപയോഗിക്കുന്ന ചിത്രം ഔദ്യോഗിക പരിപാടികളിൽ ഉൾപ്പെടുത്താനുള്ള ഗവർണറുടെ ശ്രമത്തിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ പതാക ഉയർത്തി RSS മുൻവയ്ക്കപ്പെടുന്ന ഭാരതാംബ അല്ല ഇന്ത്യ എന്ന് പ്രഖ്യാപിക്കാൻ, ദേശീയ പതാകയും രാഷ്ട്രവുമാണ് നമ്മുടെ ഭാരതാംബ എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ദേശീയ പതാക ഉയർത്തി നമ്മുടെ ബ്രാഞ്ച് കേന്ദ്രങ്ങളിൽ ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് ഒരു വലിയ ഒരു അടയാളപ്പെടുത്തൽ, ഈ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയുള്ള ഗവർണറുടെ ശ്രമത്തിനെതിരായിട്ടുള്ള വലിയ ഒരു പോരാട്ടത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആ ദേശീയ പതാക ഉയർത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗം സഖാവ് സുദർശനെ ക്ഷണിക്കുകയാണ്.
ഉയരു പതാകെ, പാറു പതാകെ, ദേശീയ പതാക സിന്ദാബാദ്,
ദേശീയ പതാക സിന്ദാബാദ്.
ദേശീയ ഐക്യം സിന്ദാബാദ്, ദേശീയ പതാക സിന്ദാബാദ്,
ദേശീയ ഐക്യം സിന്ദാബാദ്. ദേശീയ പതാക സിന്ദാബാദ്.
ദേശീയ ഐക്യം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ദേശീയ പതാക സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ദേശീയ ഐക്യം സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ദേശീയ പതാക സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
മരത്തൈ.
ചെടി ചെടി.
പൊടിക്കുകയും നടുന്നയാൾ പരിപാലിക്കുകയും ചെയ്യണം.
ഒരുപാട് മണ്ണിടായിരുന്നു.
മണ്ണിട്ട്.
മതി മതി മതി. നൂറ്റി.
മണ്ണ്.